തെരഞ്ഞെടുപ്പ് കാലത്തെ പോരാട്ട ചൂടിനൊപ്പം കടുത്ത വേനൽ ചൂടിൽ കത്തി ഉരുകുകയാണ് കേരളം. തുലാവർഷത്തിന്റെയും വേനൽ മഴയുടെയും കുറവാണ് താപനില ക്രമാതീതമായി ഉയർത്തുന്നത്. കടുത്ത വെയിലിനൊപ്പം വൈദ്യുതി മുടക്കവും സംസ്ഥാനത്ത് പതിവായതോടെ സാധാരണക്കാരും ചെറുകിട വ്യാപാരികളും ഏറെ ബുദ്ധിമുട്ടുന്നു. നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ എല്ലാ പ്രദേശങ്ങളിലും മുന്നറിയിപ്പ് കൂടാതെ വൈദ്യുതി മണിക്കൂറുകളോളം മുടങ്ങുന്നത് വീടുകളിൽ തന്നെ കഴിയുന്ന പ്രായമായവരെയും കുട്ടികളെയും ഏറെ പ്രയാസപ്പെടുത്തുന്നു. സാധാരണക്കാരന്റെ പ്രയാസങ്ങൾ ദിനംതോറും കൂടി വന്നിട്ടും തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ സർക്കാർ അതെല്ലാം അവഗണിക്കുകയാണ്. രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റതിനു ശേഷം എല്ലാ മേഖലയിൽ നിന്നും വരുമാനം കുറവാണെങ്കിലും ധൂർത്ത് നിർബാധം തുടർന്നിരുന്നു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് കേരളീയവും നവകേരള സദസ്സുമൊക്കെ നടത്തി സർക്കാർ വൻതോതിൽ പണം കളഞ്ഞു കുളിച്ചുവെങ്കിലും അതൊന്നും വോട്ടായി മാറാനുള്ള യാതൊരു സാധ്യതയുമില്ല. LDFും UDFും NDAയുമെല്ലാം ലോക്സഭയിൽ തങ്ങളുടെ പ്രതിനിധിയെ തെരഞ്ഞെടുത്താൽ വമ്പിച്ച വികസനം വരുമെന്ന ഓഫറുമായി ജനങ്ങൾക്ക് ചുറ്റുമുണ്ട്. മതിലെഴുത്തും പോസ്റ്റൊട്ടീരും ഫ്ലെക്സ് ബോർഡ് സ്ഥാപിക്കലും ഈസ്റ്റർ, വിഷു, പെരുന്നാൾ ആശംസ കാർഡുകളുമൊക്കെയായി തെരഞ്ഞെടുപ്പ് ആഘോഷം കേമമായി നടക്കുന്നു. കത്തുന്ന വേനലിൽ വൈദ്യുതി മുടങ്ങുന്നത് പതിവായതോടെ കച്ചവടക്കാരും ഗാർഹിക ഉപഭോക്താക്കളും ദുരിതത്തിലാണ്. പെസഹ വ്യാഴം മുതൽ വിഷു വരെയുള്ള ദിനങ്ങളിൽ പൊതുജനങ്ങളെയും വ്യാപാരി വ്യവസായികളെയും ഓഫീസ് ജീവനക്കാരെയും ദുരിതത്തിലാക്കി പലതവണയാണ് വൈദ്യുതി മുടങ്ങിയത്. ഇതൊന്നും പക്ഷേ പ്രതിപക്ഷ പാർട്ടിക്കാരോ സംസ്ഥാന സർക്കാരോ കാണുന്നില്ല. ഒരു ദിവസം ഒട്ടേറെ തവണ വൈദ്യുതി നിലയ്ക്കുകയും ഏതാനും മിനിറ്റ് കഴിയുമ്പോൾ ഉയർന്ന വോൾട്ടേജിൽ വൈദ്യുതി പുനഃസ്ഥാപിക്കുകയും ചെയ്യുന്നത് കടകളിലെ യന്ത്രസാമഗ്രികൾക്ക് കേടുണ്ടാക്കുന്നു. പരാതിപ്പെടാൻ KSEB ഓഫീസിൽ വിളിച്ചാൽ ആരും ഫോൺ എടുക്കാറുമില്ല. നഗരമേഖലയിലടക്കം വിവിധ ഭാഗങ്ങളിൽ അർദ്ധരാത്രിയിലും വൈദ്യുതി മുടക്കം പതിവായതോടെ ആശുപത്രിയിൽ കഴിയുന്ന രോഗികളടക്കം വലയുന്നു. കൂടാതെ പല പ്രദേശങ്ങളിലും വോൾട്ടേജ് ക്ഷാമവും രൂക്ഷമാണ്. ഇതൊന്നും ഭരണാധികാരികളും തെരഞ്ഞെടുപ്പ് പ്രചരണക്കാരും കാണുകയോ കേൾക്കുകയോ ചെയ്യുന്നില്ല. വേനലിൽ വൈദ്യുതി ഉപഭോഗം വർദ്ധിച്ചതോടെ ട്രാൻസ്ഫോമറുകൾക്ക് അമിത ഉപയോഗം വഹിക്കാൻ സാധിക്കുന്നില്ല. ജനറേറ്റർ ഇല്ലാത്ത ചെറുകിട വ്യാപാര സ്ഥാപനങ്ങളിൽ വൈദ്യുതി നിലയ്ക്കുന്നത് കച്ചവടത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. ഇതൊന്നുമില്ലെങ്കിൽ ടച്ച് വെട്ടിന്റെ പേരിലാണ് വൈദ്യുതി വിച്ഛേദിച്ച് മണിക്കൂറുകളോളം ജനങ്ങളെ KSEB ദുരിതത്തിലാക്കുന്നത്.
നഗരത്തിൽ അപ്രഖ്യാപിത വൈദ്യുതി മുടക്കം കാരണം വ്യാപാര സ്ഥാപനങ്ങൾ പലതും നേരത്തെ തന്നെ അടയ്ക്കുകയാണ്. വൈദ്യുത ബിൽ ഓരോ മാസവും കൂട്ടി ബുദ്ധിമുട്ടിക്കുന്നതിന് പുറമെ ഡെപ്പോസിറ്റ് എന്ന പേരിലും ഉപഭോക്താവിനെ പിഴിയുന്നുണ്ട്. KSEB ജീവനക്കാരുടെ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും നൽകാനായാണ് ഈ പണം അത്രയും ഉപയോഗിക്കുന്നത്. രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റ ശേഷം സമസ്ത മേഖലയിലും ഉണ്ടായിരിക്കുന്ന ഫീസ് വർധനവിന് പുറമെയാണ് തെരഞ്ഞെടുപ്പ് കാലത്തെ പുതിയ പ്രശ്നങ്ങൾ. സൗജന്യമായി ലഭിക്കേണ്ട വെള്ളത്തിന്റെ കരം 50ഉം 100ഉമായിരുന്നത് 500ഉം 600ഉമൊക്കെയായി ഒറ്റയടിക്ക് മാറിയതോടെ ദുരിതം ഇരട്ടിയായി. കഴിഞ്ഞ വർഷം കെട്ടിടങ്ങളുടെ പെർമിറ്റ് ഫീസും അപേക്ഷാ ഫീസും 20 ഇരട്ടി വരെയായി വർദ്ധിപ്പിച്ചു. അതായത് 500ഉം 800ഉമൊക്കെ രൂപയായിരുന്ന ബിൽഡിംഗ് പെർമിറ്റ് ഫീസാണ് 10,000-നും 20,000-നുമൊക്കെ മുകളിലായത്. 30 രൂപയായിരുന്ന അപേക്ഷാ ഫീസ് ഒറ്റയടിക്ക് വർദ്ധിപ്പിച്ചത് 1000 രൂപയായാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇടത് സർക്കാരിനെതിരെ സംസ്ഥാനത്ത് കടുത്ത ഭരണവിരുദ്ധ വികാരമാണെന്നാണ് പൊതുവെ ജനങ്ങളുടെ വിലയിരുത്തൽ. TV ചാനലുകളുടെയും മറ്റു മാധ്യമങ്ങളുടെയും ഒക്കെ സർവേ ഫലങ്ങൾ വരികയും ചർച്ചകൾ തുടരുകയുമാണ്. എന്നാൽ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സറിയുക എന്നത് അത്ര എളുപ്പമല്ലെന്നാണ് സാധാരണക്കാരന്റെ നിലപാട്. നാട്ടിൻപുറത്തെ ചായക്കടയിലും ബസ് യാത്രയിലും ട്രെയിൻ യാത്രയിലും പൊതു ഇടങ്ങളിലുമൊക്കെ ജനങ്ങളുമായി സംസാരിച്ചാൽ ഒരു ട്രെൻഡ് കിട്ടുമെങ്കിലും അത്തരം സർവേകളൊന്നും ശാസ്ത്രീയമല്ല എന്നതാണ് സത്യം. കോഴിക്കോടും വടകരയും കാസർഗോഡും CPM-ന് ഏറെ അടിത്തറയുള്ള മണ്ഡലങ്ങളാണെങ്കിലും ജയം ഇടതിനൊപ്പമാണെന്ന് പറയാനാവില്ല. ആലപ്പുഴയ്ക്കും ചാലക്കുടിക്കും പത്തനംതിട്ടയ്ക്കുമൊക്കെ UDF മനസ്സാണെന്ന് പറയാമെങ്കിലും പ്രീ പോളിംഗ് സർവേകൾ കൃത്യമാകാറില്ല. അതുകൊണ്ട് തന്നെ വലിയൊരു വിഭാഗം ഇതൊന്നും ശ്രദ്ധിക്കാറ് പോലുമില്ല. നഗര ഗ്രാമീണ മേഖലകളിലെല്ലാം കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. കുടങ്ങളും ബക്കറ്റുകളുമേന്തി കുടിവെള്ളം തേടിയിറങ്ങുന്ന സ്ത്രീകളുടെയും കുട്ടികളുടെയും നിരകൾ സംസ്ഥാനത്തെങ്ങും കാണാം. ആവശ്യത്തിന് ശുദ്ധജലം ലഭിക്കാത്തത് ലോറികളിൽ വെള്ളമെത്തിക്കാനുള്ള തദ്ദേശ സ്ഥാപനങ്ങളുടെ നീക്കങ്ങൾക്കും പ്രയാസമുണ്ടാക്കുന്നു. വോട്ടഭ്യർത്ഥിച്ചെത്തുന്ന സ്ഥാനാർത്ഥികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും കുടിവെള്ള പ്രശ്നം പരിഹരിക്കുമെന്ന ഉറപ്പും നൽകാനാവുന്നില്ല. കടുത്ത വരൾച്ചയിൽ നാണ്യവിളകൾ കരിഞ്ഞുണങ്ങുന്നു. ജാതി, ഗ്രാമ്പു, കവുങ്ങ്, കൊക്കോ തുടങ്ങിയ നാണ്യവിളകൾ നാശത്തിന്റെ വക്കിലാണ്. വേനലാരംഭത്തിൽ തന്നെ ജലസേചനത്തിന് നിർമ്മിച്ച കുളങ്ങളും കിണറുകളും നദികളുമെല്ലാം വറ്റി വെള്ളം ഇല്ലാതെയായി. ഈ പ്രശ്നത്തിനും പരിഹാരമൊന്നും പറയുന്നില്ലെങ്കിലും ഇടത് വലതു മുന്നണികളും BJPയും ഇലക്ഷൻ പ്രചരണം ഊർജിതമാക്കുന്നുണ്ട്.
സ്വന്തമായി കിടപ്പാടമില്ലാത്തവൻ വാടകയ്ക്ക് വീടെടുത്താലും ഉപജീവനത്തിനായി കടമുറികൾ വാടകയ്ക്കെടുത്താലും സർക്കാരിന്റെ വക ഇരുട്ടടി വരുന്നു. ഇതുവരെ 100 രൂപയുടെ മുദ്രപത്രത്തിൽ വാടക വിവരങ്ങൾ ഉൾപ്പെടുത്തി കൈമാറിയാൽ മതിയായിരുന്നു. രജിസ്ട്രേഷൻ ഇല്ലെങ്കിലും കോടതിയിൽ അത് ഒരു എവിഡൻസ് തന്നെയായിരുന്നു. എന്നാൽ ഈ മാസം മുതൽ വാടകയ്ക്ക് കെട്ടിടം നൽകുമ്പോൾ എഗ്രിമെന്റും രജിസ്ട്രേഷനും നിർബന്ധമാക്കി. അതായത് മിനിമം സ്റ്റാമ്പ് ഡ്യൂട്ടി 100-ൽ നിന്ന് 500 രൂപയുടെ മുദ്രപത്രം വാങ്ങണം എന്നാക്കി. വാടകയോ പാട്ടക്കരാറോ നീണ്ടുപോയാൽ മൊത്തം വാടകയുടെ 8% അല്ലെങ്കിൽ ഡെപ്പോസിറ്റിന്റെയോ ഭൂമിയുടെ ന്യായവിലയുടെയോ നിശ്ചിത ശതമാനം സർക്കാരിലേക്ക് അടയ്ക്കണം. എന്ന് വെച്ചാൽ കെട്ടിടം വാടകയ്ക്കെടുക്കുന്നവൻ എല്ലാ ചെലവുകളും വഹിക്കുകയും ലക്ഷക്കണക്കിന് രൂപ സ്റ്റാമ്പ് ഡ്യൂട്ടി അടയ്ക്കുകയും വേണം. രജിസ്ട്രേഷൻ ഫീസ് എത്രയാണ് അടയ്ക്കേണ്ടതെന്ന് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മാത്രമേ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിക്കൂ. അല്ലെങ്കിൽ അത് ഇടത് സ്ഥാനാർത്ഥികളുടെ പ്രചരണത്തെ പോലും ബാധിച്ചേക്കും. മുമ്പ് നമ്മുടെ നാട്ടിൽ സംരംഭം തുടങ്ങാനെത്തുന്നവനെ ചുവന്ന കൊടികുത്തി CITUക്കാരാണ് ഓടിച്ചതെങ്കിൽ ഇപ്പോൾ സർക്കാർ നേരിട്ട് കീശകാലിയാക്കാൻ എത്തുന്നു എന്നതാണ് വിരോധാഭാസം. വേനൽ ചൂടിന്റെ അനന്തരഫലങ്ങളായ സാംക്രമിക രോഗങ്ങൾ, സൂര്യാഘാതം, കുടിവെള്ളക്ഷാമം, വൈദ്യുതി മുടക്കം, അങ്ങനെ ജനങ്ങളാകെ പ്രതിസന്ധിയിലാണ്. മാർച്ച് മുതൽ മെയ് വരെയുള്ള കടുത്ത വേനലിൽ താപനിലയുടെ പരമാവധി ഉയർച്ച മുൻവർഷങ്ങളിൽ 40 ഡിഗ്രിയിൽ താഴെയായിരുന്നുവെങ്കിൽ ഇപ്പോൾ പാലക്കാട്ടടക്കം പലയിടത്തും 41 ഡിഗ്രിക്ക് മുകളിലേക്ക് എത്തുന്നു. ഇതോടെ കെട്ടിട നിർമ്മാണമടക്കം തുറസായ മേഖലകളിലെ തൊഴിലുകൾക്ക് നിയന്ത്രണമുണ്ടാവുകയും നിത്യവരുമാനക്കാരുടെ ജീവിതം ദുരിതത്തിലാവുകയും ചെയ്യുന്നു. പ്രതിസന്ധിയിലാകുന്ന ജനങ്ങൾക്ക് കൈത്താങ്ങാകേണ്ട ഭരണാധികാരികൾ പലതും കണ്ടില്ലെന്ന് നടിക്കുകയാണ്. കരുതലിന്റെയും ക്ഷേമത്തിന്റെയും സർക്കാരാണെന്ന് പറയുന്ന ഈ അധികാരികൾ നമ്മെ പിടിച്ചു പറിക്കുക കൂടി ചെയ്യുന്നതോടെ പലരുടെയും ജീവിതം വഴിമുട്ടി. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആര് വിജയിച്ചാലും തങ്ങൾക്കെന്ത് നേട്ടമെന്ന് പലരും വോട്ടഭ്യർത്ഥനയുമായി എത്തുന്ന രാഷ്ട്രീയക്കാരോട് ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും അധികാരമെന്ന അപ്പക്കഷ്ണം നേടാനായി എല്ലാ രാഷ്ട്രീയ കക്ഷികളും കടുത്ത വേനലിനെ അവഗണിച്ചും തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ സജീവം തന്നെയാണ്. ജനാധിപത്യത്തിന്റെ വിലമതിക്കാനാവാത്ത വോട്ടിന്റെ അവകാശികളായവർ തെരഞ്ഞെടുപ്പിൽ കടുത്ത നിലപാടുകൾ കൈക്കൊള്ളുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്.